കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സിനിമാ ലോകം. കഴിഞ്ഞ വാലന്റൈൻസ് ഡേ സമയത്താണ് കലാഭവൻ നവാസിന്റേതായി മറന്നുവോ സഖി എന്ന പേരിലൊരു ആൽബം ഗാനം ഇറങ്ങിയത്. റിയാസ് പട്ടാമ്പി അണിയിച്ചൊരുക്കിയ സംഗീത ആൽബത്തിൽ അഭിനേതാവായും ഗായകനായും നവാസ് തിളങ്ങിയിരുന്നു. കൂടെ പ്രിയതമ റഹ്നയും വേഷമിട്ടിരുന്നു. ആ ആൽബത്തിലെ പാട്ടിന്റെ വരികൾ ഇങ്ങനെയായിരുന്നു. മറന്നുവോ സഖി പഴയൊരീ നടവഴി, അറിയുമോ സഖി വിരഹമെന്നൊരു വിധി, പ്രാണൻ പോകുന്നപോലെടി, കണ്ണടഞ്ഞാലുമെൻ മണി ഉള്ളുറങ്ങൂലെൻ കൺമണി, ആരീരാരം നീയാലെടി, മറന്നുവോ സഖി പഴയൊരീ നടവഴി. ആ വരികൾക്ക് അറം പറ്റിയ പോലെ കലാഭവൻ നവാസ് യാത്രയായി. ചോറ്റാനിക്കരയിലെ വൃന്ദാവനം ഹോട്ടലിലാണ് നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹോട്ടൽ ജീവനക്കാരനാണ് ആദ്യം മൃതദേഹം കണ്ടത്. നവാസ് ജൂലൈ ഇരുപത്തഞ്ച് മുതൽ ഇവിടെ താമസിച്ചു വരികയാണെന്നാണ് ചോറ്റാനിക്കര പോലീസ് പറയുന്നത്. നടൻ, മിമിക്രി താരം, ചാനൽ അവതാരകൻ എന്നതിനു പുറമേ നല്ലൊരു ഗായകൻ എന്ന നിലയിൽ കൂടി കലാഭവൻ നവാസ് അറിയപ്പെട്ടിരുന്നു. അടുത്തിടെ ഒരു സിനിമാ ലൊക്കേഷനിൽ വെച്ചാണ് റിയാസ് പട്ടാമ്പി നവാസിനെ സമീപിച്ചത്. ഇന്നലെ രാത്രിയോടെയാണ് കലാഭവൻ നവാസിനെ ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് ചോറ്റാനിക്കര പോലീസ്. ഹോട്ടൽ മുറിയിൽ ചെക്കൌട്ട് വൈകിയതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രകമ്പനം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനെത്തിയതായിരുന്നു നവാസ്. ആശുപത്രിയിലേക്ക് ഉടൻ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു.
ഇരുപത്തഞ്ച് ദിവസം താമസിച്ച ഹോട്ടലിലാണ് തളർന്നു വീണ് കിടന്നത്. ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് മരണം. മൃതദേഹം ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ശനിയാഴ്ച രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടം നടത്തും. മരണവിവരമറിഞ്ഞ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമുൾപ്പെടെ നിരവധി പേരാണ് ആശുപത്രികളിലെത്തിയത്. കലാകുടുംബമായിരുന്നു നവാസിന്റേത്. അച്ഛൻ അബൂബക്കർ നടനായിരുന്നു. സഹോദരൻ കലാഭവൻ നിയാസും സജീവ സിനിമാക്കാരനാണ്. ഭാര്യ റഹ്നയും സീരിയലിലും സിനിമയിലും അഭിനയിക്കാറുണ്ടായിരുന്നു.